വെച്ച പ്രിയപ്പെട്ട മാത്യു തടത്തിലച്ഛനെ ഇതാ പരിശുദ്ധ അമ്മയുടെ വീട്ടിലേക്ക് ചേർത്ത് വെക്കാം. ഈ കാലഘട്ടത്തിൽ അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും അതിശക്തമായ ദൈവാഭിഷേകം നിറയപ്പെടുവാൻ, അച്ഛൻ സഞ്ചരിക്കുന്ന വഴികളിൽ അച്ഛൻ അധരം തുറക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായിട്ട് പ്രവർത്തിക്കുവാൻ, അച്ഛന്റെ പ്രാർത്ഥനാ ശുശ്രൂഷ വേളകളിൽ അത്ഭുതകരമായ ദൈവ സൗഖ്യങ്ങൾ അനേകരിൽ സുവിശേഷമായിട്ട് മാറുവാൻ കർത്താവെ ഇനിയും ഒരുക്കണമേ, ഇനിയും ശക്തിപ്പെടുത്തണമേ. ഈ കാലഘട്ടത്തിന്റെ അഭിഷേകം ഇനിയും ചൊരിഞ്ഞ് ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയ്ക്ക് പ്രിയപ്പെട്ട അച്ഛനെ ചേർത്ത് വയ്ക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കരങ്ങൾ ഉയർത്തി നല്ല വെടിക്കെട്ട് കയ്യടി പ്രിയപ്പെട്ട മാത്യു അച്ഛന് സമർപ്പിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah,
hallelujah. അതിനാൽ നിന്റെ വ്യക്തി ജീവിതം അനുഗ്രഹിക്കപ്പെടണോ? നിന്റെ കുടുംബ ജീവിതം അനുഗ്രഹിക്കപ്പെടണോ? നിന്റെ സമൂഹ ജീവിതം അനുഗ്രഹിക്കപ്പെടണോ? ഒരൊറ്റ കാര്യം, നീ എവിടെയായാലും സുവിശേഷം ജീവിക്കാൻ തയ്യാറാകുക. സുവിശേഷം ജീവിക്കാൻ തയ്യാറാകുക എന്ന് പറഞ്ഞാൽ മറ്റു വ്യക്തിക്ക് വേണ്ടി തോറ്റുകൊടുക്കാൻ തയ്യാറാകുക. നീ തോറ്റുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ ആ തോറ്റുകൊടുക്കുന്നതിലൂടെ രണ്ടുപേർക്കും ഒരേപോലെ സ്വർണ്ണ മെഡൽ നേടാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
കുടുംബ ജീവിതത്തിൽ ഭാര്യ ഭർത്താവും ഒരുപോലെ തോറ്റുകൊടുക്കാൻ തയ്യാറായ ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബ ജീവിതത്തിന്റെ സ്വർണ്ണക്കപ്പ് എന്നും കിട്ടിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ.
hallelujah,
മാതാപിതാക്കന്മാരും മക്കളും പരസ്പരം തോറ്റുകൊടുക്കാൻ തയ്യാറായാൽ മാതാപിതാക്കന്മാർക്കും മക്കൾക്കും ജീവിതത്തിന്റെ എല്ലാ നിമിഷവും സുവിശേഷം ജീവിച്ചതിന്റെ അവാർഡ് കിട്ടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
പ്രിയമുള്ളവരെ, സുവിശേഷം ജീവിക്കാൻ എന്ത് ചെയ്യണം? ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് ബൈബിളിലെ ഒറ്റ സംഭവം എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. സുവിശേഷം ജീവിച്ച ഒരു വ്യക്തിയെ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 5 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണാൻ സാധിക്കും. ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നത് വിശ്വാസികളുടെ പിതാവ് എന്നാണ്. ആരാണ് വിശ്വാസികളുടെ പിതാവ്? അബ്രഹാം. എന്തുകൊണ്ട് അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറി? ഒറ്റ വാക്കിലുള്ള ഉത്തരം, അബ്രഹാം സുവിശേഷം ജീവിക്കാൻ തയ്യാറായി. ഹല്ലേലൂയ.
hallelujah.
Abraham സുവിശേഷം ജീവിക്കാൻ തയ്യാറായപ്പോൾ അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറി. Praise the Lord.
എങ്ങനെയാണ് അബ്രഹാം സുവിശേഷം ജീവിച്ചത്? അബ്രഹാം സുവിശേഷം ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം ഒരു പരീക്ഷണം നടത്തി. അതായത് അബ്രഹാത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം, നീണ്ട നാളുകൾ ആഗ്രഹിച്ച് കിട്ടിയ കാര്യം, ആ കാര്യമാണ് സ്വന്തം മകൻ. അബ്രഹാത്തെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ആ കാര്യത്തെ ദൈവം പറഞ്ഞു, മോറിയ മലയിൽ കൊണ്ട് ബലിയർപ്പിക്കുക. നിങ്ങൾക്ക് സംഭവം അറിയാം. എന്തു ചെയ്തു അബ്രഹാം? അബ്രഹാം ചെയ്ത ഒന്നാമത്തെ കാര്യം, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 5-ാം തിരുവചനം. ദൈവം മകനെ ബലിയർപ്പിക്കാനായിട്ട് പറഞ്ഞതിനെ ആരാധനയാക്കി മാറ്റി. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
അതുകൊണ്ടാണ് അബ്രഹാം വേലക്കാരോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ഈ കഴുതയുടെ അടുക്കൽ നിൽക്കുവിൻ, ഞാനും മകനും പോയി ആരാധിച്ചിട്ട് വരാം. ഹല്ലേലൂയ. ഞാൻ പോയി മകനെ ബലിയർപ്പിച്ചിട്ട് വരാം എന്നല്ല അബ്രഹാം പറഞ്ഞത്.
Hallelujah.
അബ്രഹാം പറഞ്ഞു, ഞാനും മകനും പോയി ആരാധിച്ചിട്ട് വരാം. അർത്ഥം, ദൈവം അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റി. സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ രോഗമുണ്ടാകാം, തകർച്ചയുണ്ടാകാം, നഷ്ടമുണ്ടാകാം, പരാജയമുണ്ടാകാം. ജീവിതത്തിലെ ഏത് തിക്താനുഭവങ്ങളെയും ആരാധനയാക്കി മാറ്റൂ. ഈ ആരാധനയാക്കി മാറ്റുന്നതാണ് സുവിശേഷം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Abraham ചെയ്ത രണ്ടാമത്തെ കാര്യം ഇങ്ങനെ നമ്മൾ കാണുന്നു. അബ്രാഹത്തിന്റെ ഒരു കയ്യിൽ കത്തി, മറു കയ്യിൽ തീ. അബ്രാഹത്തിന്റെ ഒരു കയ്യിൽ കത്തി, അതൊരു പ്രതീകമാണ്. കത്തി ഒരു പ്രതീകമാണ്. എന്തിന്റെ പ്രതീകം? കർത്താവിന്റെ വചനം പറയും, എഫേസ്യ ലേഖനം 6-ാം അധ്യായം 17-ാം തിരുവചനം, നിങ്ങളുടെ കൈവശം ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളുണ്ടാകണം. കത്തി കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അർത്ഥം വചനം നിറഞ്ഞു എന്നാണ്. വചനം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. അപ്പോൾ ദൈവം അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റിയപ്പോൾ അബ്രാഹത്തിൽ യേശു ക്രിസ്തുവിന്റെ വചനം നിറഞ്ഞു, യേശു എന്ന് നിറഞ്ഞു. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ നമ്മുടെ ബുദ്ധിയിൽ ഇങ്ങനെ ചിന്തിക്കാം, അബ്രാഹം യേശുവിനെ കണ്ടെന്നോ? ഇതൊരു ചോദ്യമായിരുന്നു. യഹൂദന്മാർ യേശുവിനോട് തർക്കിച്ചു. തർക്കിച്ചപ്പോൾ യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 48-ാം തിരുവചനം, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ദൈവം ജീവിതത്തിൽ അനുവദിച്ചതിനെ അബ്രാഹം ആരാധനയാക്കി മാറ്റിയപ്പോൾ, അബ്രാഹം ജീവിച്ചത് സുവിശേഷമാണ്. ആര് സുവിശേഷം ജീവിക്കുന്നോ അവനിൽ യേശു ക്രിസ്തുവുണ്ട്.
Amen.
Praise the Lord.
Praise the Praise the Lord.
Praise the Lord. Praise the Lord.
Praise the Lord.
അവൻ വചനത്താൽ നിറഞ്ഞു, അവൻ യേശുവിനാൽ നിറഞ്ഞു. അതിന്റെ പ്രതീകമാണ് അവന്റെ കയ്യിലെ കത്തി. അടുത്ത കയ്യിൽ തീ. തീ എന്തിന്റെ പ്രതീക? തീ പരിശുദ്ധാത്മാവിന്റെ പ്രതീക. ഇതാ വചനത്താൽ നിറഞ്ഞ യേശുവിനാൽ നിറയുന്ന ഓരോ വ്യക്തിയിലും ആത്മാവ് നിറയുന്നു, ആത്മാവ് ജ്വലിക്കുന്നു.
Amen.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ അനുവദിച്ചതിനെ ആരാധനയാക്കി, അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റിയപ്പോൾ യേശു അവനിൽ നിറഞ്ഞു. യേശു നിറഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ജ്വലിച്ചു.
Amen.
ഇതാ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ കൂടെയുള്ള മകൻ അപ്പനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പ, അപ്പന്റെ കയ്യിൽ കത്തിയുണ്ട്, തീയുണ്ട്, എൻ്റെ തലയിൽ വിറകുണ്ട്, ബലിയർപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ ആര് വേണം? ബലിമൃഗം വേണം. അതെവിടെ? അതെവിടെ? മകന്റെ വളരെ പ്രസക്തമായ ചോദ്യത്തിന് മുമ്പിൽ അപ്പന്റെ മനസ്സ് പതറിയില്ല, അപ്പൻ അസ്വസ്ഥപ്പെട്ടില്ല. അപ്പൻ ധൈര്യപൂർവ്വം പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 8-ാം തിരുവചനം, മകനെ അത് ദൈവം തരും. എന്താ മകനെ അത് ദൈവം തരുമെന്ന് പറഞ്ഞാൽ അപ്പന്റെ അധരത്തിൽ പ്രതീക്ഷ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇപ്പോൾ രോഗമാണോ, തകർച്ചയാണോ, നഷ്ടമാണോ, പരാജയമാണോ? അതിലേക്കല്ല. എനിക്ക് ഈ രോഗത്തിൽ എൻ്റെ കർത്താവ് സൗഖ്യം തരും. ഈ തകർച്ചയിൽ എൻ്റെ കർത്താവ് ഉയർച്ച തരും. ഈ പരാജയത്തിൽ എൻ്റെ കർത്താവ് എനിക്ക് വിജയം തരും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞാന് 5 ദിവസം Potta convention വന്ന് പങ്കെടുത്തിട്ടും എൻ്റെ രോഗം മാറിയില്ലേ, കടബാധ്യത മാറിയില്ലേ, തകർച്ച മാറിയില്ലേ? ഞാൻ വിഷമിക്കേല. ഇന്ന് ഇവിടെ വന്നിരുന്നുള്ള ധ്യാന ശ്രവണമേ, വചന ശ്രവണമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇന്നു മുതൽ ഇനി സുവിശേഷം ജീവിക്കാൻ പോവുകയാണ്. സുവിശേഷം ജീവിച്ചാൽ നിനക്ക് പ്രതീക്ഷിക്കാം, ഏത് സമയത്തും നിന്റെ നഷ്ടങ്ങളെല്ലാം ലാഭമാകുന്ന, നിന്റെ തകർച്ചകളെല്ലാം ഉയർച്ചയാകുന്ന, നിന്റെ പരാജയങ്ങളെല്ലാം വിജയമാകുന്ന ആ ഒരു ദിവസം കർത്താവ് നിന്റെ മുമ്പിൽ തുറക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ സ്നേഹമുള്ളവരെ, സുവിശേഷം ജീവിച്ച അബ്രാഹത്തിന് ലഭിച്ച നാലാമത്തെ കൃപയാണ് അധരത്തിൽ പ്രതീക്ഷ. അഞ്ചാമത്തെ കാര്യം, ഇതാ മോറിയാ മലയുടെ മുകളിലെത്തി ഏറ്റവും സ്നേഹിക്കുന്ന മകനെ അബ്രാഹം ബന്ധിച്ചു. അബ്രഹാം കയറുകൊണ്ട് കെട്ടി. എന്താണ് ഈ ബന്ധനം? അബ്രഹത്തിന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ കെട്ടി. സുവിശേഷം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ കെട്ടാൻ ഇഷ്ടപ്പെട്ടതിനെ ബന്ധിക്കാൻ തയ്യാറാകണം. ഈ കൺവെൻഷൻ ഹാളിലിരിക്കുന്ന ഓരോ വ്യക്തിയോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? നിങ്ങളിപ്പോ പല കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടത് ഏതാ? ഇഷ്ടപ്പെട്ടത് ഏതാ? ഏതാണെന്നറിയാവോ നിങ്ങൾക്ക്? എനിക്കും നിങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഓരോ കുമ്പസാരത്തിലും ആവർത്തിച്ചാവർത്തിച്ച് നീ പറയുന്ന ചില പാപങ്ങളുണ്ടല്ലോ, ഈ പാപങ്ങളാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാ നീ അത് ആവർത്തിച്ച് ചെയ്യാനായിട്ട് കാരണമായി തീരുന്നത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
സഹോദര സഹോദരി, നിനക്ക് ഇന്നു മുതൽ സുവിശേഷം ജീവിക്കണം എങ്കിൽ നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നീ ആവർത്തിച്ച് ചെയ്തു പോകുന്ന, ആവർത്തിച്ച് പറഞ്ഞു പോകുന്ന, ആവർത്തിച്ച് വീണു പോകുന്ന പാപത്തിന്റെ, ദുശീലത്തിന്റെ, തിന്മയുടെ അവസ്ഥകൾ ഏതെല്ലാമാണോ ആ അവസ്ഥകളെല്ലാം നീ കെട്ടാൻ, നീ ബന്ധിക്കാൻ തയ്യാറാകണം.
Hallelujah.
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 ഇതാ അബ്രഹാം മകനെ ബന്ധിച്ചിട്ട് വാളോങ്ങി. അപ്പോൾ ദൈവം പറഞ്ഞു അരുത്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
വിജയിച്ചവന്റെ മുമ്പിൽ ദൈവം തോറ്റുകൊടുത്തു. വിജയിച്ചവന്റെ മുമ്പിൽ ദൈവം തോറ്റുകൊടുത്തു. മനുഷ്യൻ തോക്കരുത് എന്ന് ചിന്തിച്ച് മനുഷ്യന്റെ മുമ്പിൽ തോറ്റു തരുന്നവനാണ് ദൈവം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിന്റെ ദൈവം തോൽക്കുന്ന ദൈവമല്ല, തോൽപ്പിക്കുന്ന ദൈവമല്ല. നിന്റെ ദൈവം തോറ്റു തരുന്ന ദൈവമാണ്. എവിടെ ദൈവം തോറ്റു തരും? സുവിശേഷം ജീവിക്കുന്നവന്റെ മുമ്പിൽ ദൈവം തോറ്റു തരും. എന്തിനു വേണ്ടി? അവനെ അനുഗ്രഹിക്കാൻ, അവനെ ഉയർത്താൻ, അവനെ ശക്തിപ്പെടുത്താൻ, അവനെ അഭിഷേകം ചെയ്യാൻ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഈ കൺവെൻഷൻ ഹാളിൽ ഇരിക്കുന്ന ഓരോ മകന്റെയും മകളുടെയും മുമ്പിൽ ഇനിയുള്ള നാളുകളിൽ ദൈവം തോറ്റു തരാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവം എന്റെയും നിങ്ങളുടെ മുമ്പിൽ തോറ്റു തരണമെങ്കിൽ ഞാനും നിങ്ങളും സുവിശേഷം ജീവിക്കാൻ തയ്യാറാകണം. സുവിശേഷം ജീവിക്കാൻ തയ്യാറായ അബ്രാഹത്തോട് ദൈവം ഇങ്ങനെ പറഞ്ഞു.
Hallelujah.
ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 18-ാം തിരുവചനം, നീ എന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്, അർത്ഥം നീ സുവിശേഷം ജീവിച്ചതുകൊണ്ട്, നീ വിശ്വാസത്തിന് സാക്ഷിയായി മാറിയത് കൊണ്ട്, ഒന്ന്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും; രണ്ട്, നിന്റെ സന്തതി അനുഗ്രഹിക്കും; മൂന്ന്, നിന്റെ സന്തതിയിലൂടെ ഭൂമി മുഴുവൻ അനുഗ്രഹിക്കും. Hallelujah, hallelujah.
ആ അനുഗ്രഹത്തെ ഇതാ ഈശോ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു. ലൂക്കാ സുവിശേഷം 19-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ, സുവിശേഷം ജീവിക്കാൻ സക്കേവൂസ് തയ്യാറായപ്പോൾ അവന്റെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ പ്രവൃത്തികളെ മുഴുവൻ വിട്ട് അവൻ യേശുവിന് വേണ്ടി ജീവിക്കാനും പ്രവർത്തിക്കാനും തയ്യാറായപ്പോൾ, അവൻ സുവിശേഷം ജീവിക്കാൻ തയ്യാറായപ്പോൾ ഈശോ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്.
Hallelujah.
സുവിശേഷം ജീവിച്ച അബ്രാഹത്തിന്റെ പുത്രനാണ് ഇവനും. സഹോദര സഹോദരി, ഞാനും നിങ്ങളും ഈ സുവിശേഷം ജീവിച്ച അബ്രാഹത്തിന്റെ പുത്രന്മാരായി മാറണം. നമ്മളിലൂടെ ഈ വിശ്വാസ ചൈതന്യം, സുവിശേഷം ജീവിക്കുന്ന വിശ്വാസ ചൈതന്യം തലമുറ തലമുറകളിലേക്ക് കൈമാറുന്നു. അങ്ങനെ കൈമാറാനുള്ള അഭിഷേകമാകട്ടെ, അനുഗ്രഹമാകട്ടെ, ആത്മാവിന്റെ നിറവാകട്ടെ, ആത്മാവിന്റെ ശക്തിയാകട്ടെ ഈ പോട്ട കൺവെൻഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നതായ വലിയൊരു ബോധ്യം നമുക്ക് സ്വീകരിക്കാം. Praise the Lord.
Praise the Lord.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ഇതാ ദൈവം തന്റെ വചനത്തിലൂടെ മനസ്സിലാക്കി തന്ന ആ കൃപ ഈശോയെ തൊടുന്നു. കടുത്ത ദുഃഖഭാരവുമായി കഴിയുന്ന അനേക വ്യക്തികളെ ഈശോ വിടുവിക്കുന്നു. ദുഃഖം, നിരാശ, ആകുലത, അസ്വസ്ഥത ഈ ഭാരവുമായിട്ട് കഴിയുന്ന 800ഓളം വ്യക്തികൾ കർത്താവ് അതിൽ മോചനം നൽകി അനുഗ്രഹിക്കുന്നു. ക്ഷമിക്കാൻ സാധിക്കാതെ വേദനിക്കുന്ന 120ഓളം വ്യക്തികൾക്ക് ക്ഷമിച്ച് സ്നേഹിക്കാനുള്ള കൃപ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. Praise the Lord.